അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നല്ലൊരു മുട്ടക്കറിയാണ്, തട്ടുകട സ്റ്റൈലിൽ. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഒരു പാത്രം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. രണ്ട് ഏലക്ക പൊട്ടിച്ചത് ഇട്ട് കൊടുക്കാം. വേപ്പില, സവാള ചേർത്ത് നന്നായിട്ട് വഴറ്റാം. ഉപ്പും കൂടെ ചേർത്തിട്ടാണ് വഴറ്റുന്നത്. ഇതിൻ്റെ പ്രത്യേകതയെന്ന് പറയുമ്പോൾ നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല, പച്ചമുളക് മാത്രമാണ് ചേർക്കുന്നത്. സവാള നന്നായിട്ട് വഴലുന്നുണ്ട്. നമുക്കിനി ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ചേർക്കുന്നു, ഇഞ്ചി, പച്ചമുളക്, ഇനി ഇവയെല്ലാം ഒന്നും കൂടെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് വഴറ്റാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റും കൂടെ അറിയിച്ചേക്കണേ. കുറച്ച് നേരം നമുക്കിത് മൂടി വെക്കാം. ഞാനിവിടെ അഞ്ച് കോഴിമുട്ട വേവിച്ച് വെച്ചിട്ടുണ്ട്. കിഴങ്ങരിഞ്ഞിട്ടുണ്ട്. തക്കാളി, വേപ്പില, മല്ലിച്ചീര, പുതിന എല്ലാം ചെയ്തു വച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ, പെരുംജീരകവും ഏലക്കായും ഇട്ട് അരച്ചും വെച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതെല്ലാ പലഹാരത്തിൻ്റെ കൂടെയും ചേരുന്നൊരു കറിയാണ്, നല്ല രുചിയാണ്. ഇനി നമുക്ക് തക്കാളി, അരിഞ്ഞു വച്ചിരിക്കുന്ന തക്കാളി ചേർക്കാം. രണ്ട് തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എൻ്റെ വീഡിയോയിൽ തെറ്റുകുറ്റങ്ങളൊക്കെ സംഭവിക്കും, നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണം. വല്ലതും ഉണ്ടെങ്കിലൊന്ന് കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക. ഇതിലോട്ട് നമുക്കിനി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും. നന്നായിട്ട് ഇളക്കുക. മൽ മസാലപ്പൊടിയും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്, കാണിക്കാൻ മറന്നുപോയി. ഇതിലോട്ട് അരിഞ്ഞു വച്ചിരിക്കുന്ന കിഴങ്ങ് ഇട്ട് കൊടുക്കാം. അല്പം വെള്ളമൊഴിക്കാം.
കിഴങ്ങ് മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം പുതിനയും മല്ലിച്ചീരയും ഇട്ട് കിഴങ്ങ് അട ഒന്ന് പാത്രം അടച്ചു വെക്കാം. കിഴങ്ങൊന്ന് വേകട്ടെ. നമ്മുടെ കിഴങ്ങ് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ തിരികിയത് അരച്ച് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് മുട്ട ഇട്ട് കൊടുക്കാം. സിമ്പിളാണ് കറി വെക്കാൻ. നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. നമുക്ക് അല്പം മല്ലിയിലയും പുതിനയിലയും ഇട്ട് ചേർക്കാം. അപ്പോൾ നല്ല ടേസ്റ്റുള്ള മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.